ഹായ് ഗായ്സ്, ഇന്ന് വീട്ടിൽ മീൻ പൊള്ളിച്ചതും മീൻ കറിയുമായിരുന്നു. ഓരോ വീടുകളിലും മീൻ കറി ഉണ്ടാക്കുന്നത് പല രീതിയിലാണ്. അപ്പോൾ ഞാൻ അളവൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിച്ച ഐറ്റംസ് എല്ലാം കൂടി പേസ്റ്റാക്കി എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുവാണ്. കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള കട്ട്ലയാണ്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പുളിവെള്ളമാക്കിയാണ് നമ്മൾ നേരത്തെ ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചത്. ഇത് നല്ലോണം ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് ആ പേസ്റ്റ് ഇടും. മീൻ അവിയൽ. നമ്മൾ മീൻ പൊള്ളിച്ചതിനുള്ള മീനാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ഇട്ട് മീൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. കരിമീനാണ് എടുത്തേക്കുന്നത്. ഈ മീൻ വറുത്തതിന് ശേഷം ഒരു വാഴയില വാട്ടിയിട്ട് അതിനകത്ത് വേറെ ഒരു മസാല ഇട്ട് മീൻ അതിൻ്റെ പുറത്ത് വെച്ച് ഒന്നും കൂടി ചുട്ടെടുക്കും. ഇതാണ് സംഭവം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കാൻ പോകുന്നത്. I was so excited. ഇത് പുരട്ടിയതിന് ശേഷം ഫിഷ് ഒരു half an hour to 1 hour marinate ചെയ്യാൻ വെക്കാം.
നമ്മൾ മിക്സ് ചെയ്ത് പുളിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കാം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, പല വീടുകളിലും പല രീതിയിലാണ് മീൻ കറി ഉണ്ടാക്കുന്നതെന്ന്. ഞാനൊക്കെ ആണെങ്കിൽ കടുകിട്ട് ഉള്ളി വഴറ്റി, അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ പൊടികളിട്ട് വഴറ്റി, പിന്നെ മീനിട്ട് ലാസ്റ്റായിരിക്കും പുളിവെള്ളം ഒഴിക്കുക. ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഫൈനലി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇതിനി നന്നായിട്ട് തിളയ്ക്കണം. ചില ഇടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് മീനടക്കം ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒപ്പം ഇട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കും. എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് തിളപ്പിക്കാൻ വെക്കും. അങ്ങനെയാണ് ഫിഷ് കറി ഉണ്ടാക്കുന്നത്.
കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി.
ഇത് നമ്മുടെ സെപ്പറേറ്റ് മസാല ഉണ്ടാക്കാനാണ് മീൻ പൊള്ളിച്ചതിന്. അപ്പോൾ യൂഷ്വലി വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ ഇട്ട് ആദ്യം ഒന്ന് വഴറ്റുക. എന്നിട്ട് ഇതിനകത്തേക്കും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്നതാണ്. മീൻ മസാലയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതും വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സവാള ഒരിത്തിരി വഴണ്ട് വരുമ്പോഴാണ് തക്കാളി ഇടേണ്ടത്.
തക്കാളി ഫുൾ വേവ് എത്തിയിട്ടില്ല. അത് നമ്മൾ മീൻ ഇതിനകത്ത് ചുട്ടെടുക്കുമ്പോഴേക്കും ബാക്കി വെന്തോളും. അപ്പോൾ ഒരു ഇല വാട്ടിയെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ മസാല വെക്കും. എന്നിട്ട് ഓൺ ടോപ്പ് ഓഫ് that മീൻ വെക്കും. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒരു ലെയർ ഓഫ് മസാലയും കൂടി ഇട്ടിട്ട് കവർ ചെയ്യും. അപ്പോൾ ഈ മസാലയിൽ നമ്മൾ ഇന്ന് വെറുതെ ചിക്കൻ മസാല ചേർത്ത് കുറച്ച്, എനിക്ക് തോന്നുന്നു ഗരം മസാലയും ഫിഷ് മസാലയും ഒക്കെ ട്രൈ ചെയ്യാമെന്ന്.
ശരിക്കും ഞാൻ ഈ ഒരു സംഭവം എവിടുന്നോ കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത് എവിടെ നിന്നാണെന്ന് എനിക്കൊരു ഓർമ്മ വരുന്നില്ല. ടേസ്റ്റും വലിയ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ രണ്ട് ഡിഷിൻ്റെയും മെയിൻ ഷെഫ് അമ്മയാണ്. ഞാൻ കുറച്ചിങ്ങനെ ഹെൽപ്പ് ചെയ്തതേ ഉള്ളൂ അരിഞ്ഞിട്ടൊക്കെ. ഞാനും നല്ല അടിപൊളിയായിട്ട് ഫിഷ് കറിയൊക്കെ വയ്ക്കും കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു വ്ളോഗിലോ ഷോർട്സിലോ ഒക്കെ ആയിട്ട് കാണിക്കാം. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതികൾ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇടയിൽ കയറിക്കഴിഞ്ഞാൽ ഫുൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരുടെയും മീൻകറിയും അതുപോലെ പല വീടുകളിലെ സാമ്പാറും ഒക്കെ ഡിഫറെൻറ്റുമാണ്. എന്ത് തന്നെയാണെങ്കിലും ഹോം മെയ്ഡ് ഫുഡിനോട് ആളുകൾക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടാവും. അങ്ങനെ തന്നെയാണ് എനിക്കും. അതിൽ തന്നെ സാമ്പാറിനോടും ഫിഷ് കറിയോടും ചിക്കൻ കറിയും ഒക്കെ എനിക്ക് വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് കൂടുതലിഷ്ടം, ഒരു പൊടിക്ക്. അങ്ങനെ ഇത് ടൈ ചെയ്തേക്കുന്നത് വാഴയുടെ തന്നെ എന്തോ നാര് വെച്ചിട്ടാണ്. എന്നിട്ട് നമ്മളിത് നല്ലോണം ചുട്ടെടുക്കും. അടുത്ത പ്രഫുവിൻ്റെ ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കുവാണ്. ഓംലെറ്റ് നല്ല ഫ്ലഫി ആയിട്ടിരിക്കാൻ അതിലേക്ക് മിൽക്ക് ആഡ് ചെയ്യാം, പിന്നെ കുറേ എണ്ണ വാരി ഒഴിക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ യൂട്യൂബ് ചാനലാകുമ്പോൾ എനിക്ക് തള്ളണമല്ലോ.
ഗൈസ്, ഞങ്ങളൊക്കെ മീൻ കഴിക്കും. Prabhu വെജിറ്റേറിയൻ ആണ്. വെജിറ്റേറിയൻ കോഴിയുടെ മുട്ടയാണ് കഴിക്കുന്നത്. അത് നമുക്ക് പ്രഭുവിനടുത്ത് ചോദിക്കാം എൻ്റെ ഓംലെറ്റ് എങ്ങനെയുണ്ടെന്ന്.
നല്ല കോഴിയുടെ മുട്ടയുടെ ടേസ്റ്റ് ഉണ്ട്. എരിവും ഉപ്പുമൊക്കെ കറക്റ്റ് പാകത്തിനാണ്. പിന്നെ നല്ലതാണ്.
Thanks.
Welcome.
Guys, മീൻ കറി സൂപ്പറാണ്. ഇത് നമ്മൾ ലാസ്റ്റ് കഴിക്കാൻ വെച്ചേക്കുക. അമ്മ ഇന്ന് പുട്ടും മീൻകറിയായിരുന്നു. Oh my God. നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ചുട്ടെടുക്കും. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഗൈസ് ഇങ്ങനെ കഴിക്കണം. സൂപ്പർ. ഇതിൻ്റെ മസാല എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ കഴിക്കണം.